ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചിപ്പി ഇപ്പോൾ സ്നാക്സ് കഴിക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഗൗരി ഇരിക്കുന്നുണ്ടായിരുന്നു. ഗൗരിയോട് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗൗരി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, താൻ കഴിച്ചോളൂ, അല്ലെങ്കിൽ ഇന്ദു അമ്മുവും കൂടി വരട്ടെ. ആ സമയത്ത് അവർ വരികയും ചെയ്യുന്നുണ്ട്. കൊള്ളാലോ, ഇത് നിന്റെ അമ്മ ഉണ്ടാക്കിയതാണോ എന്ന് അമ്മു ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അതിന് എൻ്റെ അമ്മ കിച്ചണിൽ കയറിയിട്ട് വേണ്ടേ, ഇത് സെർവൻസ് ഉണ്ടാക്കിയതാണ്, നീ കഴിക്കുന്നില്ലേ എന്ന് ചിപ്പി ചോദിക്കുന്നു. ഇത് എന്നിട്ട് ഇന്ദുവിനും കൊടുക്കുന്നുണ്ട്. നീ എന്താ ഈ എഴുതിക്കൂട്ടുന്നത്, ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് എഴുതിയാൽ പോരെ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഗൗരിയാണിപ്പോൾ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നോട്ട്സ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല എന്നൊക്കെ ഗൗരി പറയുമ്പോൾ ഇന്ദു പറയുന്നുണ്ട്, ഓ പിന്നെ നീ മാത്രം അങ്ങനെ നോട്ട്സ് അപ്ഡേറ്റ് ചെയ്യേണ്ട, മടക്കി വെക്ക് എന്ന് പറയുന്നുണ്ട്. അവൾ എഴുതിക്കോട്ടെ, നിനക്കെന്താ ഇത്ര അസൂയ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. അസൂയയല്ല, നോട്ട്സ് എഴുതിയില്ലേ എന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ ഇവള് മാത്രം അങ്ങനെ ഒറ്റയ്ക്ക് സുഖിക്കണ്ട എന്നൊക്കെ ഇന്ദു പറയുന്നുണ്ട്. ഫ്രണ്ട്സ് ആവുമ്പോൾ സ്റ്റഡിയിൽ മാത്രമല്ല തല്ല് കൊള്ളുന്നതിലും വേണം എന്ന് അമ്മു പറയുന്നു. ശേഷം ഇപ്പോൾ സ്ലീപ്പ് ഓവർ പ്രോഗ്രാംസിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഒരു വീട്ടിലെല്ലാവരും കൂടി തങ്ങുന്ന കാര്യമാണ് ഇപ്പോൾ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ അമ്മുവിൻ്റെയും ഇന്ദുവിൻ്റെയും വീട്ടിലേക്ക് പോകാമെന്ന് അവർ തീരുമാനിച്ചു. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ ഗോകുലിൻ്റെ വീട്ടിലേക്ക് രാജീവ് എത്തിയിരിക്കുകയാണ്. ഗോകുലിൻ്റെ സഹോദരിയും രാജീവും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. ശോഭന ഒരു ടെൻഷനോടെയാണ് രാജീവിനെ നോക്കുന്നത്. സമൃദ്ധിയും ഗോകുലും എവിടെ എന്ന് രാജീവൻ ചോദിക്കുന്നുണ്ട്. അവർ പുറത്തേക്ക് പോയിരിക്കുകയാണ്, ഇപ്പോൾ വരുമെന്ന് പറയുന്നുണ്ട്. രാജീവേട്ടന് നല്ലൊരു ചായ എടുക്ക് എന്ന് പറയുന്നുണ്ട് ശിശിര. അങ്ങനെ ഇപ്പോൾ വളരെ ടെൻഷനോടെ ചായ എടുക്കാൻ അകത്തേക്ക് പോയിരിക്കുകയാണ് ശോഭന. ആ സമയത്ത് ശിശിരയും രാജീവും കൂടെ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് ഇപ്പോൾ ശോഭന ഗോകുലിനെ വിളിച്ച് പറയുന്നുണ്ട്, ആ CI Rajeev വന്നിട്ടുണ്ട്, നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെവിടെയാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശോഭന. എന്തിനാ വന്നതെന്ന് വല്ലതും പറഞ്ഞോ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ ശോഭന ടെൻഷനോടെ പറയുന്നുണ്ട്, എന്തിനാണെന്ന് അറിയില്ല, പക്ഷെ എന്തോ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള വരവാണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ എത്തിയേക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് ശോഭന. എന്താ, എന്ത് പറ്റി എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. എന്നാൽ ഗോകുലൊന്നും തന്നെ പറയുന്നില്ല. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് ശിശിരയും രാജീവും കൂടെ ഓരോ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തൻ്റെ ഡിവോഴ്സിൻ്റെ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു രാജീവ് പറയുമ്പോൾ ആ കാര്യം ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടവർ. ഇനി എന്താ പ്ലാൻ എന്ന് രാജീവ് ശിശിരയോട് ചോദിക്കുന്നുണ്ട്. സെക്കൻഡ് മാരേജിനെ കുറിച്ച് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശിശിര പറയുന്നു, അതിനെക്കുറിച്ച് ഞാൻ ഓർക്കാറേയില്ല എന്ന് പറയുന്നുണ്ട്.
ഒരു തീരുമാനം തെറ്റായി പോയതിൻ്റെ ഒരു ആഘാതം ഇതുവരെ മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, കുറച്ച് നാൾ ഞാനിവിടെ കാണുമെന്ന്. ഇത് കേട്ട് ശിശിര പറയുന്നുണ്ട്, അതാണ് എൻ്റെ ഒരു സന്തോഷം. ആ സമയം ശോഭന ഇപ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ്. ഗോകുലും സമൃദ്ധയും കൂടി എവിടെയാ പോയത് എന്ന് രാജീവ് ചോദിക്കുന്നുണ്ട്. ഗോകുലൊക്കെ എത്തിയിട്ടുണ്ട്. ഗോകുലിനോടാണ് രാജീവ് ഇത് ചോദിക്കുന്നത്. അപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതാണ്, ഇയാൾക്ക് ഭയങ്കര തലവേദന എന്നൊക്കെ പറയുന്നുണ്ട്. അർച്ചനയുടെ മുഖമൊക്കെ അങ്ങ് വല്ലാതിരിക്കുന്നുണ്ട്. സമൃദ്ധയ്ക്ക് സുഖമാണല്ലോ അല്ലേ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ അർച്ചന അത് ആദ്യം കേൾക്കുന്നില്ലായിരുന്നു. എടോ തന്നോടാ ചോദിക്കുന്നത് എന്ന് ഗോകുൽ അർച്ചനയെ വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് ചെറിയൊരു തലവേദനയുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോവുകയാണ്. പണ്ടത്തെ അവസ്ഥയ്ക്ക് ഇപ്പോഴും മാറ്റമൊന്നുമില്ലല്ലേ? നിങ്ങൾ തമ്മിൽ എന്താണ് ഇതുവരെ വിവാഹം കഴിക്കാതിരുന്നത് എന്ന് രാജീവ് ഗോകുലിനോട് ചോദിക്കുന്നുണ്ട്. ഏയ് അതൊന്നും പറ്റില്ല എന്ന് പറയുകയാണ് ഗോകുൽ. സമൃദ്ധയുടെ വീട്ടുകാർ ഇതുവരെ അന്വേഷിച്ച് വന്നിട്ടില്ല അല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് തന്നെ ഗോകുൽ പറയുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ നന്നായി, താൻ ആരാണെന്ന് അറിയാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് രാജീവ് പറയുന്നു. എന്നിട്ട് ഗോകുലിനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം എന്നും എൻ്റെ മനസ്സിൽ തന്നെ കാണും. ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഞാനിവിടെ വന്നത്, അത് കഴിയുമ്പം ഞാൻ പോയിക്കോളാം എന്നൊക്കെ രാജീവ് ഇങ്ങനെ ഗോകുലിനോട് സംസാരിക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ രാജീവ് അവിടെ നിന്ന് പോവുകയാണ്. മുറിയിലേക്ക് ചെന്നതിന് ശേഷം അർച്ചന ഇപ്പോൾ കുറച്ച് പേപ്പേഴ്സൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. ഓരോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയ പേപ്പേഴ്സായിരുന്നു അത്. ഇതൊക്കെ പരിശോധിക്കാൻ ഞാൻ എപ്പോഴാണ് പോയത് എന്നൊക്കെ ഇങ്ങനെ അർച്ചന ആലോചിക്കുന്നുണ്ട്. മാസത്തിനുള്ളിൽ ഹൃദയം മാറ്റി വെക്കണമെന്ന് പറഞ്ഞ റിപ്പോർട്ടാണല്ലോ ഇത്. അപ്പോൾ എൻ്റെ ഹൃദയം മാറ്റിവെച്ചോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് അർച്ചന. സർജറി കഴിഞ്ഞതിൻ്റെ ഒരടയാളവും എൻ്റെ ശരീരത്തില്ലല്ലോ, ഇതെങ്ങനെ ശരിയാകും എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ അർച്ചന നിന്ന് ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ അടുക്കളയിൽ നിന്ന് ശോഭനയും ശിശിരയും കൂടി സംസാരിച്ച് നിൽക്കുകയാണ്. ദേ പെണ്ണെ, ഈയിടെയായിട്ട് നിനക്ക് ഇച്ചിരി ഇളക്കം കൂടുതലാണ് എന്ന് ശോഭന പറയുമ്പോൾ അതിന് ഞാനെന്ത് ചെയ്തു എന്ന് ശിശിര ചോദിക്കുന്നുണ്ട്. എന്ത് കാര്യമാ, രാജീവേട്ടൻ്റെ കാര്യമാണോ അമ്മ പറഞ്ഞു വരുന്നത് എന്ന് വീണ്ടും ശിശിര ചോദിക്കുമ്പോൾ ശോഭന പറയുന്നുണ്ട്, എന്നു മുതലാ നീ അവൻ രാജീവേട്ടനായത്, പഴയതൊക്കെ നീ മറന്നോ എന്നൊക്കെ ശോഭന ചോദിക്കുന്നുണ്ട്. മരിച്ച സമൃദ്ധയെ പോലും ജീവിപ്പിച്ചതല്ലേ അമ്മ എന്നിങ്ങനെ ശിശിര പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അർച്ചന അവിടേക്ക് വരുന്നുണ്ട്. എന്നാൽ അർച്ചന ഇത് കേൾക്കുന്നുണ്ട്. മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോണം, സമൃദ്ധ കേട്ടാലുണ്ടല്ലോ എന്നൊക്കെ ശോഭന പറയുമ്പോൾ ശിശിര പറയുന്നുണ്ട്, സമൃദ്ധ കേട്ടാലും ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പവുമില്ല, എൻ്റെ കാര്യത്തിൽ ഞാൻ ഇനി എൻ്റെ ഇഷ്ടങ്ങൾ മാത്രമേ നോക്കൂ എന്നൊക്കെ ശിശിര പറയുമ്പോൾ ശോഭന ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ പണ്ടേ അവനെ നിനക്ക് കെട്ടിക്കൂടായിരുന്നോ എന്ന്. ഇത് കേട്ട് ശിശിര പറയുന്നുണ്ട്, അതിനിപ്പോൾ ഞാനറിഞ്ഞോ CI ആകുമെന്ന്, നീ ഇങ്ങനെ അവസരത്തിനൊത്ത് മാറരുത് എന്നൊക്കെ ശോഭന പറയുന്നുണ്ട്. സമൃദ്ധയുടെ കാര്യത്തിൽ അമ്മയൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്ന് ശിശിര പറയുമ്പോൾ ഇത് കേട്ട് ശോഭന പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിലെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നു.
ശേഷം ഇപ്പോൾ അനൂപും ധനുഷും ആതിരയും കൂടി സംസാരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലും അവന്തികയാണല്ലേ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും നമ്മുടെ സമ്പത്തെല്ലാം പിടിച്ചടക്കിയിട്ടും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നമ്മളുടെ കലി അടങ്ങുന്നില്ലല്ലോ എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുമ്പോൾ എത്രയായാലും അവൾക്ക് കലി അടങ്ങില്ല എന്നൊക്കെ ധനുഷ് പറയുന്നു. നമ്മൾ കരുതുന്ന ഒരു അവന്തികയല്ല അവളിപ്പോൾ. അവൾക്കിപ്പോൾ ഒരുപാട് ബിസിനസ് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എന്ത് വേണമെങ്കിലും പണം കൊടുത്ത് വാങ്ങാവുന്ന അത്രയും കാശ് ഇപ്പോൾ അവളുടെ കയ്യിലുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആതിര ചോദിക്കുന്നുണ്ട്. എന്ത് തുടങ്ങിയാലും അവർ പിന്നാലെ വന്ന് ദ്രോഹിക്കുമല്ലേ എന്ന് അനൂപ് പറയുന്നു. ഇനി എന്തെങ്കിലും അവർ ദ്രോഹിച്ചാൽ അവരെ അങ്ങ് തീർത്ത് കളയണം എന്ന് ആതിര പറയുമ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഇത് അവന്തികയുടെ കാലമാണ് എന്ന് അനൂപ് പറയുന്നുണ്ട്. ഒരിക്കൽ നമുക്കെല്ലാം തിരിച്ചു പിടിക്കണം, എല്ലാത്തിനും അവരോട് കണക്ക് ചോദിക്കണം, എങ്കിലേ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടൂ എന്നൊക്കെ അവർ അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ആതിര ഇപ്പോൾ ഒരു സംശയം ചോദിക്കുന്നുണ്ട്. അവർ വളർത്തുന്ന ആ കുട്ടി ആരുടേതാണ്? എന്തായാലും അത് അവന്തികയുടെ കുട്ടിയല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ എടുത്തു വളർത്തുന്നതായിരിക്കുമോ എന്നൊക്കെ ആതിര പറയുന്നത് കേട്ട് ഇപ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അങ്ങനിപ്പോൾ അവൾ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ എടുത്തു വളർത്തുമോ എന്ന് പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നന്നായിട്ടൊന്ന് അന്വേഷിക്കണം, അതിനു പിന്നിൽ എന്തോ ഒരു സംഭവമുണ്ട്. ഇതുപോലെ തന്നെ ഇപ്പോൾ മീരയും കമലയും അനഘയും കൂടി സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ കുഞ്ഞ് ആരുടേതായിരിക്കും എന്നൊക്കെയാണ് അവരും പറയുന്നത്. ഇനി വേറെ ഏതെങ്കിലും കല്യാണം കഴിച്ചതാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധത്തിലുണ്ടായതാണോ? അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അനഘ പറയുന്നുണ്ട്, അങ്ങനെ വരാൻ ഒരു വഴിയുമില്ല. ഇത് കേട്ട് മീര ചോദിക്കുന്നുണ്ട്, ഇനി നിങ്ങളുടെ ബന്ധത്തിലുള്ള ഏതെങ്കിലും ഒരു കുട്ടിയെ കൊണ്ട് നിർത്തിയിരിക്കുന്നതാണോ എന്ന്. ഇത് കേട്ട് മീര പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ചേച്ചിക്ക് ചേച്ചിയോട് മാത്രമേ സ്നേഹമുള്ളൂ. അച്ഛനോട് ഈ പറഞ്ഞ കലാപമൊക്കെ ഉണ്ടാക്കി നെല്ലിശ്ശേരി സ്വന്തമാക്കിയത് അവരുടെ ആഗ്രഹമായിരുന്നു. എന്തായാലും അത് സംഭവിച്ചു എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. ഒന്നിനോടും ആത്മാർത്ഥതയില്ലാത്തവരുടെ ജീവിതം ശൂന്യമായിരിക്കും എന്ന് കമലയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ ആ കുഞ്ഞിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ദു അമ്മുവും അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും ഇവരൊക്കെ എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്നുള്ള കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. അവർ വീണ്ടും അവന്തികയുടെ കയ്യിലുള്ള ആ ചിപ്പിമോളെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതിയ പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.